ഞങ്ങൾ 263 ദിവസമായി മുഖ്യമന്ത്രിയുടെ മുന്നിലാണ് ഞങ്ങളിരിക്കുന്നത്.
മുഖ്യമന്ത്രി നമ്മളെ കാണാൻ വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് നേരിട്ട് കണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി നേരിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ ഞങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ഞങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. നേരിട്ട് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം ഇതുവരെ കിട്ടിയില്ലല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞു എന്താ, കേന്ദ്രം കൂട്ടിക്കഴിഞ്ഞാൽ അവർ തരാമെന്ന് പറഞ്ഞ്, കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞ്, ഇത് രണ്ടും വന്നിട്ട് നമ്മളെ മുഖ്യമന്ത്രി അതിന് പ്രതികരിക്കുക എന്താണെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്നേക്ക് 8 മാസം പിന്നിടാൻ വേണ്ടി പോവുകയാണ്. ഇതുവരെയും നമ്മുടെ സംസ്ഥാന സർക്കാർ ആശമാരുടെ വിഷയത്തിൽ അനുകൂലമായൊരു നിലപാട് എടുത്തിട്ടില്ല. ഇവരുടെ വേതന വർധനവിനെ കുറിച്ചും മറ്റുമെല്ലാം തന്നെ പഠിക്കുവാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്ന ആ കമ്മിറ്റി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് പോലും ഇതുവരെയും ആശാവർക്കർമാരുടെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവും സംസ്ഥാന സർക്കാർ എടുത്തിട്ടില്ല. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കമ്മിറ്റി ആശാവർക്കർമാരുടെ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും അതിൽ ആശാവർക്കർമാരുടെ വേതന വർധനവിനെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ പ്രതിപാദിച്ചിരുന്നില്ല എന്നതാണ് ഏറ്റവും വിചിത്രവും അത്ഭുതകരവുമായ ഒരു കാര്യമെന്ന് പറയുന്നത്. നിലവിലിപ്പോൾ ആശാവർക്കർമാർ ക്ലിഫ് ഹൗസിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ 8 മാസം പിന്നിടാൻ പോവുകയാണ്. ഇതുവരെയും സംസ്ഥാന സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ടില്ലല്ലോ.
നമ്മൾ സർക്കാർ ഇതുവരെ നമ്മളെ നോക്കാത്തോണ്ടാണ് എല്ലാ മന്ത്രിമാരും എല്ലാവരും നമ്മളായിട്ട് സംസാരിച്ചിട്ട് ഒരു തീരുമാനം ആയില്ല. ഇനി മുഖ്യമന്ത്രി സംസാരിച്ചാലേ ഇതിനൊരു തീരുമാനം ആവൂ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ വസതിയെ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന് ഇതൊരു പ്രതീക്ഷയോടാണ് ഞങ്ങൾ പോകുന്നത്. മുഖ്യമന്ത്രി നമ്മളെ കാണാൻ വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് നേരിട്ട് കണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി നേരിട്ട് പോവുകയാണ്. ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് പോകുന്നത്. ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. 8 മാസം കഴിഞ്ഞു. ഇനിയുള്ള നമുക്ക് നേടാനുള്ളത് നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ ഞങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ഞങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഇന്ന് മുഖ്യമന്ത്രിയെ കാണാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
ശ്രമം നടത്തും, ഞങ്ങൾ ശ്രമം നടത്തും. എങ്ങനെ വന്നാലും മുഖ്യമന്ത്രിയെ കാണണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. എത്ര കഷ്ടപ്പെട്ടാലും കാണാനുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ഇതിനു മുൻപും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മുൻപിലെല്ലാം തന്നെ ഈ വിഷയം എത്തിയതാണ്. എന്നിട്ടും ഒരു തീരുമാനമായിട്ടില്ല. 8 മാസം പിന്നിടുന്നു. ഒരു പ്രതീക്ഷയുണ്ടോ ആശമാരെ സംബന്ധിച്ച്?
നേരിട്ട് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം ഇതുവരെ കിട്ടിയില്ലല്ലോ. അപ്പം ഇന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു എന്താ, കേന്ദ്രം കൂട്ടിക്കഴിഞ്ഞാൽ അവർ തരാമെന്ന് പറഞ്ഞ്, കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞ്, ഇത് രണ്ടും വന്നിട്ട് നമ്മളെ മുഖ്യമന്ത്രി അതിന് പ്രതികരിക്കുക എന്താണെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് ചെന്ന് വിഷയം അവതരിപ്പിക്കാന്നുള്ള രീതിയിൽ പോകുന്നത്.
ഓക്കെ, എന്തായാലും മുഖ്യമന്ത്രിയെ നേരിൽ കാണുവാൻ അതിനുള്ള ഒരു പെർമിഷൻ നിലവിലിപ്പോൾ എടുത്തിട്ടുണ്ടോ?
പെർമിഷൻ ഞങ്ങൾ 263 ദിവസമായി മുഖ്യമന്ത്രിയുടെ മുന്നിലാണ് ഞങ്ങളിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ കാണാൻ ഞങ്ങൾക്കൊരു പെർമിഷൻ ആവശ്യം. ഞങ്ങൾ ഈ സംസ്ഥാനത്ത് വോട്ട് ചെയ്ത് ഈ ജനാധിപത്യ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ കൊടുക്കുന്ന നികുതിയാണ് ഈ സംസ്ഥാനത്ത് വരുന്നത്. ഞങ്ങൾ മാർച്ച് മാസത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണണം, ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇനി മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല, മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്.
എന്തായാലും നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയെ കാണാനുള്ള ശ്രമമാണ് ആശാവർക്കർമാർ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ചുമായി എത്തുകയാണ്. മുൻപ് നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത് കേന്ദ്രം കേന്ദ്രത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനം വർദ്ധിപ്പിക്കുമെന്നാണ്. എന്നിട്ടും കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ടും എന്തുകൊണ്ട് സംസ്ഥാനം അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ആശാവർക്കർമാരും പൊതുസമൂഹവും എല്ലാവരും തന്നെ ഉയർത്തുന്നത്. ഓണറേറിയവും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തന്നെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നിലവിൽ ഒരു ദിവസം വെറും 233 രൂപയ്ക്കാണ് അവർ ജോലി ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് വെറും 233 രൂപയ്ക്ക് ഒരു ദിവസം ജീവിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യവും നമുക്ക് മുൻപിലുണ്ട്. നിലവിലിപ്പോൾ അവർ ആശമാർ ക്ലിഫ് ഹൗസിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ കണ്ണു തുറക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആശാവർക്കർമാർക്കുള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.